പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ നാല് പേർ കസ്റ്റഡിയിൽ. കണ്ണൂർ, തൃശൂർ സ്വദേശികളായ നാലുപേരെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വാഹന പരിശോധനയ്ക്കിടയിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പിടിയിലായവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കവർച്ചാ സംഘത്തിൽ അഞ്ചു പേർ കൂടിയുണ്ടെന്നാണ് വിവരം. തൃശൂർ വരന്തരപ്പിള്ളി സ്വദേശികളായ നിഖിൽ, സജിത് സതീശൻ എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇവരിൽ നിന്നും കവർന്ന സ്വർണം കണ്ടെടുത്തിട്ടില്ല. കവർച്ചാ സംഘത്തിലെ മറ്റു സംഘാംഗങ്ങൾക്കായി പോലീസ് ഊർജിത തിരച്ചിൽ നടത്തിവരികയാണ്. MK jewellery ഉടമ കിണാത്തയിൽ യൂസഫ്, അനുജൻ ഷാനവാസ് എന്നിവരെയാണ് ആക്രമിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി 3.5 കിലോ സ്വർണം കവരുകയായിരുന്നു. 2.5 കോടി രൂപയിലേറെ വില വരുന്ന സ്വർണമാണ് കവർന്നത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ അലങ്കാർ തിയേറ്ററിന് സമീപം രാത്രി 8:45-ഓടെയായിരുന്നു സംഭവം. പതിവ് പോലെ ജ്വല്ലറി അടച്ച ശേഷം സ്വർണ്ണാഭരണങ്ങളുമായി സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു യൂസഫും സഹോദരനും. കാറിൽ ഇരുവരെയും പിന്തുടർന്നെത്തിയ സംഘം സ്കൂട്ടർ ഇടിച്ചിടുകയായിരുന്നു. യൂസഫിന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിക്കുകയും മുഖത്തടിക്കുകയും ചെയ്ത ശേഷം സ്വർണ്ണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് കടന്നു കളയുകയായിരുന്നു. KM jewellery building ഓടിട്ട കെട്ടിടമായതിനാൽ ആഭരണങ്ങൾ കടയിൽ സൂക്ഷിക്കാതെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു പതിവ്. News desk, media vision.